VS Jithin Dev, BJP പ്രതിനിധി. ജിതിൻ ദേവ്, ഇപ്പോൾ RSSനും BJPക്കും മുഖ്യമന്ത്രിക്ക് ഇടയിൽ ഒരു പാലമായി പ്രവർത്തിക്കുകയായിരുന്നു MR Ajith Kumar എന്ന വിമർശനമാണ് നിരന്തരം കേട്ടിരുന്നത്. അപ്പോൾ MR Ajith കുമാറിനെ സംരക്ഷിക്കാൻ, സഹായിക്കാൻ മുഖ്യമന്ത്രി ഇടപെട്ടു എന്നതിന്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇപ്പോൾ കോടതി പോലും പറയുകയാണ് ഇത് നിയമവിരുദ്ധമായ ഇടപെടലാണ് എന്ന്. ഇപ്പോൾ ഈ വിഷയത്തിൽ BJPക്ക് എന്താണ് ഔദ്യോഗികമായി പറയാനുള്ളത്?
ഇവിടെ LDFന്റെ പ്രതിനിധി ശ്രീ റെജി ലൂക്കോസ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതിനകത്ത് അദ്ദേഹം പറഞ്ഞത് മുഖ്യമന്ത്രിക്കെതിരെ കോടതി ഒന്നും പറഞ്ഞിട്ടില്ല, എന്തൊക്കെയോ പരാമർശങ്ങളാണെന്നുള്ളത് മാത്രമാണ്. അദ്ദേഹത്തിന്റെ ശ്രദ്ധയിലേക്ക് ചില കാര്യങ്ങൾ കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ റിപ്പോർട്ടിൻ്റെ 114 പേജുള്ള ആ റിപ്പോർട്ടിൻ്റെ പേജ് നമ്പർ 83, പോയിന്റ് നമ്പർ 76, vigilance ഡിപ്പാർട്ട്മെന്റിനെ നിയന്ത്രിക്കുന്നത് സൂപ്പർ പവർ, കോടതി പറഞ്ഞൊരു വാചകം. ഒരു വ്യക്തിയെ രക്ഷിക്കാനായി മുഴുവൻ നിയമങ്ങളും ചവിട്ടി മതിച്ചു, പോയിന്റ് നമ്പർ 105. റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ അംഗീകാരം, അന്വേഷണത്തിൽ മുഖ്യമന്ത്രിക്ക് vigilance ഇൽ ഭരണത്തിലുള്ള അധികാരം മാത്രം, പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവിന് അന്വേഷണത്തിൽ റോളില്ല. ഒരാൾ കുറ്റം ചെയ്തോ എന്ന് തീരുമാനിക്കുന്നത് പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവിൻ്റെ അനുമതിയോടെയല്ല. ഇങ്ങനെ തുടങ്ങി അജിത് കുമാറിന് അനുകൂലമായ റിപ്പോർട്ടിന് പിന്നിൽ ഭരണഘടനാ പദവിയിലുള്ളവർ അന്വേഷണത്തിൽ ഇടപെട്ടതാകാം കാരണമെന്നും കോടതി പറഞ്ഞു വെക്കുന്നു. കൂടുതൽ പറയുന്നില്ല എന്ന് പറഞ്ഞതിന് രണ്ടർത്ഥമുണ്ടാകാം സ്മൃതി. ഇതിലേക്കൊന്നും പറഞ്ഞിട്ടും ഒരു കാര്യമില്ലെന്നൊരു അർത്ഥവും കൂടി അതിനുണ്ടാകാം. നോക്കൂ, ഇത്രമാത്രം ഒരു കോടതിക്ക് പറയാവുന്ന മാന്യമായ ഭാഷയിൽ കോടതി പറഞ്ഞു, നിങ്ങൾക്ക് രാജിവെച്ച് പുറത്തു പോയിക്കൂടെ, നിങ്ങൾ ഇത്തരത്തിലുള്ള ഇടപെടൽ നടത്തുന്നത് ശരിയല്ല, ഇത്തരത്തിലുള്ള അഴിമതിക്കാരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് ശരിയല്ല. ഇതിൽ കൂടുതൽ ഒരു കോടതി എന്താണ് പറയേണ്ടത്? ഒരു നിമിഷം പോലും ആ അധികാരത്തിൽ തുടരാൻ യാതൊരു തരത്തിലുള്ള അവകാശവും ഇല്ലാത്ത ആളായിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan മാറിക്കഴിഞ്ഞു. പക്ഷേ അദ്ദേഹം രാജിവെക്കണം എന്ന് ആവശ്യപ്പെടുന്നവരുടെ ധാർമ്മികത കൂടെ നമ്മൾ പരിശോധിക്കണം. ഇവിടെ KPCC പ്രസിഡന്റിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നു, മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന്. പക്ഷേ അതിനുശേഷം തൊട്ടടുത്ത നിമിഷം തന്നെ ശ്രീ രമേശ് ചെന്നിത്തലയുടെ സ്റ്റേറ്റ്മെന്റ് വരുന്നു, ആഭ്യന്തര വകുപ്പ് ഒഴിഞ്ഞാൽ മതിയെന്ന്. വേറൊരാൾ പറയുന്നു vigilance വകുപ്പ് ഒഴിഞ്ഞാൽ മതിയെന്ന്. ഇവർക്ക് തമ്മിൽ പോയി ഒരു ധാരണയില്ല. അപ്പൊ വെറുതെ ഇതിനകത്തേക്ക് RSSനെയും BJPയും വലിച്ചിട്ട് കാര്യമില്ല. ഇതെല്ലാം ഒരു കൊള്ളസംഘത്തിലെ പങ്ക് കച്ചവടക്കാർ മാത്രമാണ്. അല്ലാതെ ഇതിനകത്ത് BJPക്കോ RSSനോ ഇതിനകത്ത് യാതൊരു റോളുമില്ല. പിന്നെ പറയാം, എല്ലാം പറയാം, എപ്പോഴും പറയുന്ന പേരാണല്ലോ. എപ്പോഴും പറയുമ്പോൾ ഏത് കാര്യം പറഞ്ഞാലും അതിനകത്തൊരു RSSും BJPയും പറയുമ്പോൾ ഒരു സുഖം കിട്ടും. ആ സുഖത്തിനപ്പുറത്ത് വേറെ ഒന്നുമില്ല.
അല്ല, BJP RSS നേതാക്കളെ കാണാൻ പോയിട്ടുണ്ടായിരുന്നല്ലോ നേരത്തെ MR Ajith Kumar.
അതുകൊണ്ട് ഈ റിപ്പോർട്ട്, ഈ കോടതിയുടെ ഈ പരാമർശങ്ങൾ അങ്ങേയറ്റം
അങ്ങനെയാണല്ലോ ആദ്യ വിവാദം വരുന്നത്.
RSS നേതാക്കന്മാർ, സ്മൃതി, RSS നേതാക്കന്മാരെ കാണാൻ ധാരാളം ഉദ്യോഗസ്ഥർ വരാറുണ്ട്, മാധ്യമപ്രവർത്തകർ വരാറുണ്ട്, ധാരാളം ആൾക്കാർ വരാറുണ്ട്. മുൻകൂർ അനുവാദം വാങ്ങി വരുന്നവരെല്ലാം RSS നേതാക്കന്മാർ കാണാറുമുണ്ട്. അതിനകത്ത് ഇത് MR Ajith കുമാറിനെ സംരക്ഷിച്ചിട്ട് RSSന് എന്ത് കിട്ടാനാണ്? ഈ MR Ajith Kumar എന്ന് പറയുന്നത് ശ്രീ പിണറായി വിജയന്റെ ടൂളാണ്. അതിനകത്ത് RSSന് എന്താണ് ബന്ധമുള്ളത്? അല്ലാതെ RSSന്റെ നേതാവിനെ വന്ന് MR Ajith Kumar കണ്ടതുകൊണ്ട് ഇവിടെ എന്തെങ്കിലും പാലം പണിയാനാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഇത് വിശ്വസിക്കുക? അരിയാഹാരം കഴിയുന്നവർക്ക് വിശ്വസിക്കാൻ പറ്റുമോ? MR Ajith കുമാറിനെ കണ്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് സംഘത്തിന്റെ ഒരു സർക്കാർ യുവാവ് മെനക്കെടേണ്ട യാതൊരു കാര്യമുണ്ട്? ഈ ഇത്രയും വലിയൊരു മഹാരാജ്യത്തിലെ അല്ലെങ്കിൽ ആ ഏറ്റവും വലിയൊരു സംഘടനയുടെ ഒരു പ്രധാനപ്പെട്ട ചുമതലയ്ക്ക് തരത്തിൽ വന്നിട്ട് ഇവിടെ വന്നിട്ട് ADGP കണ്ടാണോ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്? ഇതൊക്കെ ചുമ്മാ വെറുതെ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ്സ് മാത്രമാണ്, വെറുതെ ഗിമിക്സുകൾ കാണിച്ച് ആൾക്കാരെ പറ്റിക്കാൻ പറ്റും.
അങ്ങനെ RSSന് സ്വീകാര്യമായവർ ഇവിടെ പോലീസ് ഉന്നത സ്ഥാനത്ത് ഇരുന്നിട്ടുണ്ട്, നേരത്തെയും അങ്ങനെയുണ്ട്. പിന്നീട് പൂർണ്ണമായും BJPയിലേക്ക് പോയ പോലീസ് ഉദ്യോഗസ്ഥരുണ്ടല്ലോ റിട്ടയർ ആയതിനു ശേഷം.
RSSന് എല്ലാവരും സ്വീകാര്യരാണ്. ശ്രീ സ്മൃതി പരുത്തിക്കാടും RSSന് സ്വീകാര്യമാണ്. എല്ലാവരും RSS സ്വീകാര്യമാണ്. RSS ഈ ഭാരതനാട്ടിൽ ജീവിക്കുന്ന എല്ലാ ആൾക്കാരെയും ഈ മണ്ണിൽ ജനിച്ചു വളർന്ന മുഴുവൻ ആൾക്കാരെയും ഒരേ കണ്ണോടാണ് RSS കാണുന്നത്. അല്ലാതെ ഇന്ന ആൾക്കാർ RSSന് സ്വീകാര്യർ, ഇന്ന ആൾക്കാർ RSS സ്വീകാര്യർ, അങ്ങനെയൊന്നുമില്ല സ്മൃതി.
അതാണ് ജനസംഖ്യാനുപാതം ഒന്ന് എടുക്കാൻ പറയുന്നത്, അതുകൊണ്ടായിരിക്കും എല്ലാവരും ഒരുപോലെ കാണുന്നുണ്ടായിരിക്കും.
അതൊക്കെ തെറ്റായ വ്യാഖ്യാനമാണ്. കേട്ടില്ല, കേട്ടില്ല.
ജനസംഖ്യാനുപാതം എടുക്കാൻ പറയുന്നത് എല്ലാവരും ഒരുപോലെ കാണുന്നുണ്ടായിരിക്കും.
ജനസംഖ്യ
അനുപാതം എടുക്കാൻ പറയുന്നതേ എല്ലാവരും ഒരുപോലെ കാണുന്നുണ്ടായിരിക്കും.
എല്ലാവരും ഒരേപോലെ കാണുന്നുണ്ട്, ആരെയും മാറ്റി നിർത്തുന്നില്ല. നിങ്ങളെല്ലാവരും ഉൾക്കൊള്ളാൻ തയ്യാറാണ്. എല്ലാവരും ഒരേപോലെയാണ് കാണുന്നത്.
ശരി ശരി ശരി.
സ്മൃതിയും ഒരേപോലെയാണ് കാണുന്നത്.
PV Anvar എത്തിയിരിക്കുന്നു.
ആരെയും മാറ്റി നിർത്തുന്നില്ല. എല്ലാവരും ഞങ്ങൾക്ക് ഒന്നേ ഉള്ളൂ.
ഞാൻ അദ്ദേഹത്തിലേക്ക് വരാം ഇടവേളയ്ക്ക് ശേഷം. ശ്രീ PV Anwar, കോടതി ഇന്ന് പറഞ്ഞിരിക്കുന്ന പരാമർശങ്ങൾ മുഖ്യമന്ത്രി ഭരണഘടനാ വിരുദ്ധമായി തന്നെ ഇടപെട്ടിരിക്കുന്നു MR Ajith കുമാറിന്റെ കാര്യത്തിൽ എന്നുള്ള ഗുരുതരമായ പരാമർശങ്ങളാണ് വരുന്നത്. CPM നിന്ന് പ്രതികരണം വന്നിട്ടില്ല, CPMന്റെ പ്രതിനിധികളും ചർച്ചയ്ക്കില്ല.
Debate with Smruthy Paruthikad.